ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഹോട്ടലിൽ നിന്ന് കഴിക്കാറുള്ള നല്ല സ്പോഞ്ച് പോലുള്ള ഇഡ്ഡലിയും അതേപോലെ തന്നെ ക്രിസ്പി ആയിട്ടുള്ള ദോശയും അതിൻ്റെ ഒരു രഹസ്യ കൂട്ടാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോ. അതിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് വെണ്ടയ്ക്കയാണ്. ഈ വെണ്ടയ്ക്ക വെച്ചിട്ട് ഇതെങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളതും കൂടാതെ കുറച്ച് നല്ല ടിപ്സുകളെല്ലാം ചേർത്ത് വെച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഫസ്റ്റ് ടിപ്സ് ഒന്ന് നോക്കാം. നമ്മൾ ചില സമയത്ത് കറണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് പാലൊക്കെ എടുത്ത് വെക്കാനായിട്ട് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. ഇനി ഫ്രിഡ്ജ് ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണെങ്കിലും രാവിലെ വാങ്ങിയ പാല് 24 മണിക്കൂർ കഴിഞ്ഞാലും കേട് വരാതിരിക്കാൻ നല്ലൊരു സൂത്രമാണ് കേട്ടോ. അപ്പോൾ ഞാൻ പാല് കാച്ചുകയാണെങ്കിൽ നിങ്ങൾ അങ്ങനെ എടുത്ത് വെക്കാം, ഇല്ലെങ്കിൽ കാച്ചാത്ത പാലാണെങ്കിലും കേട് കൂടാതെ നമുക്കിത് സൂക്ഷിക്കാനായിട്ട് പറ്റും കേട്ടോ. തൽക്കാലം ഞാൻ ഈ പാലൊന്നും അങ്ങോട്ട് മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് ഇതേപോലെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇനി ആ പാത്രത്തിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിക്കാം. ഈ വെള്ളം ഒഴിക്കുന്നത് എന്തിനാ വെച്ചാൽ നമുക്കൊരു നല്ല വൃത്തിയായിട്ടുള്ള ഒരു തുണി വേണം കേട്ടോ. ഇനി ഈ വെള്ളത്തിലേക്ക് ഞാൻ നല്ല വൃത്തിയായിട്ടുള്ള ഒരു കിച്ചൺ ടവലെടുത്തിട്ടും നന്നായിട്ടൊന്ന് മുക്കിയത് ഈ വെള്ളത്തിൽ മുക്കിയതിന് ശേഷം നന്നായിട്ട് നമുക്കിത് പിഴിഞ്ഞെടുക്കണം കേട്ടോ. അതിലൊട്ടും തന്നെ വെള്ളം നമ്മൾ പിഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളം വരരുത്. ആ രീതിയിൽ ഈർപ്പം മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ കേട്ടോ. ടവല് നനഞ്ഞിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിത് കാണിച്ചത്. എന്നിട്ട് ഈ വെള്ളം ഒഴിവാക്കിയതിന് ശേഷം നമുക്കിതിൽ കഴുകിയതിന് ശേഷം കുറച്ച് നല്ല വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ വെള്ളം എടുത്ത് വെച്ചു. ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഇപ്പോൾ ഈ വെള്ളത്തിലേക്ക് നമ്മൾ ഈ പാല് ആദ്യം എടുത്ത് വെച്ചിട്ടുള്ള പാലില്ലേ, ആ പാത്രത്തോടു കൂടി ഈ വെള്ളത്തിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ വെള്ളത്തിൽ നിന്ന് പിഴിഞ്ഞെടുത്തുള്ള ടവല് ഇതേപോലെ ഒന്ന് മൂടി കൊടുക്കുക ആദ്യം. എന്നിട്ട് നമ്മൾ അതിൻ്റെ തുമ്പെല്ലാം ഇതേപോലെ ആ വെള്ളത്തിലേക്ക് ഇറക്കി കൊടുക്കുക. അപ്പോൾ വെള്ളത്തിൽ ഈ തുണിയുടെ തുമ്പെല്ലാം ആ വെള്ളത്തിലായിരിക്കണം ഇരിക്കേണ്ടത്. ഇത് കണ്ടോ, ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എന്താ വെച്ചാൽ ഇത് കോട്ടൻ്റെ തുണിയായത് കാരണം തന്നെ നല്ലതുപോലെ അതിൻ്റെ തണുപ്പ് ആ തുണിയിലുണ്ടാവും, ആ വെള്ളത്തിൻ്റെ തണുപ്പ് ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഫ്രിഡ്ജിൽ നമ്മൾ എങ്ങനെയാണ് പാല് സൂക്ഷിക്കുന്നത് അതേ ഒരു രീതിയിൽ നമുക്ക് ഈ പാലിനെ സൂക്ഷിക്കാനായിട്ട് പറ്റും കേട്ടോ. റൂം ടെമ്പറേച്ചർ എത്ര കൂടുതലാണെങ്കിലും തന്നെ ഈ പാല് കൂളായിട്ട് ഇരിക്കുകയും ചെയ്യും. അത് കാരണം പാല് കേടുവരില്ല കേട്ടോ. 24 മണിക്കൂർ വരെ നമുക്ക് ഈ പാല് ഇതേപോലെ തന്നെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ കേടുകൂടാതെ ഇരിക്കും. നിങ്ങളിത് കറണ്ട് പോകുന്ന സമയത്ത് അല്ലെങ്കിൽ ഫ്രിഡ്ജ് ഇല്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അടുത്ത ടിപ്സ് എന്താ നോക്കാം. നമ്മൾ കടയിൽ നിന്ന് മുട്ട വാങ്ങിക്കുന്ന സമയത്ത് തന്നെ നമ്മളെ കയ്യിൽ കിട്ടുമ്പോഴേക്കിന്നെ ഒരുപാട് ദിവസം കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ ആയിരിക്കും നമുക്ക് എപ്പോഴും മുട്ട കിട്ടാറ്. അപ്പം നമ്മൾ വാങ്ങിക്കുന്ന മുട്ട ആദ്യം വാങ്ങിയതിന് ശേഷം നന്നായിട്ട് കഴുകിയെടുക്കുക. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ട് ഈ മുട്ടയിൽ ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. കയ്യിൽ കുറച്ച് എണ്ണ ആക്കിയതിന് ശേഷം ഇതേപോലെ ഒന്ന് ചെയ്താൽ മതി. മുട്ടയുടെ എല്ലാ ഭാഗത്തും എണ്ണ വന്നാൽ മാത്രം മതി. എന്നിട്ട് ഇങ്ങനെ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരുപാട് ദിവസം ഫ്രിഡ്ജിലാണെങ്കിലും നിങ്ങൾക്ക് മുട്ട സൂക്ഷിക്കാനായിട്ട് പറ്റും കേട്ടോ.
അടുത്ത ടിപ്സ് നോക്കാം. നമ്മൾ ചെറിയ കുട്ടികളിലെല്ലാവർക്കും അറിയാൻ പറ്റും, കുട്ടികളാണെങ്കിൽ കളിക്കുന്ന ഇടയിൽ വീഴുക, ഉരുളുക, മറിയുക എല്ലാം ചെയ്യുന്ന സമയത്ത് അവരുടെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് ചോര കളറിൽ ചോര കലയ്ക്കുക, അതേപോലെ തന്നെ നെറ്റിയൊക്കെ മുട്ടിക്കഴിഞ്ഞാൽ അവിടെ ഒരു മുഴ പോലെ വരിക, അങ്ങനെ എല്ലാം ഉണ്ടാവാറുണ്ട്. എപ്പോഴും ഉണ്ടാവാറുള്ളതാണ്. കുട്ടികളൊക്കെ ഓടി കളിക്കുന്ന സമയത്ത് എന്തായാലും ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലൊരു പ്ലാവിൻ്റെ ഇല എടുക്കുക. എന്നിട്ട് ഇത് കുറച്ച് വെളിച്ചെണ്ണ ഈ പ്ലാവിൻ്റെ ഇലയിൽ ഇതേപോലെ ഒന്ന് തടവി കൊടുക്കുക. ഇങ്ങനെ ചെയ്തതിന് ശേഷം ദോശക്കല്ലൊന്ന് ചെറുതായിട്ട് ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. ചൂടായി വന്നത് ഓഫ് ചെയ്യുക. എന്നിട്ട് ഇതേപോലെ ഈ പ്ലാവിൻ്റെ ഇല ആ ചൂടിലൊന്ന് വെച്ചതിന് ശേഷം എവിടെയാണോ ചോര കലച്ചിട്ടുള്ളത് അല്ലെങ്കിൽ എവിടെയാണോ മുഴ വന്നിട്ടുള്ളത് ആ ഭാഗത്ത് ഇത് പതുക്കെ നമ്മൾ തൊട്ട് നോക്കണ്ട, നമുക്ക് പൊള്ളാനായിട്ട് പാടില്ല, ചെറിയൊരു ചൂട്. എന്നിട്ട് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുക്കുന്ന ഒരു 2-3 പ്രാവശ്യം ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ ഭാഗത്ത് നന്നായിട്ടൊന്ന് ഇങ്ങനെ പതുക്കെ ഒന്ന് അമർത്തി കൊടുക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അത് മാറും കേട്ടോ. കുട്ടികൾക്ക് വേദന ഉണ്ടെങ്കിൽ അത് മാറാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. പ്ലാവിലയിൽ ചൂട് പോയി എന്നുണ്ടെങ്കിൽ വീണ്ടും ഇതുപോലെ ഒന്ന് അതേ ദോശക്കല്ലിൽ വെച്ച് കൊടുക്കുക. എന്നിട്ടിങ്ങനെ ആ ഭാഗത്ത് പതുക്കെ വെച്ച് കൊടുക്കുക. അങ്ങനെ വെക്കുന്ന സമയത്ത് തന്നെ അത് ശരിയാവുന്നതാണ്. ആ മുഴ വന്നിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ താന്നു പോകും കേട്ടോ. അതെന്തായാലും ഇപ്പം നിങ്ങൾ കുട്ടികളുള്ള വീടുകളിൽ അറിയാനായിട്ട് പറ്റും, ഏത് സമയത്തും തട്ടിയിട്ട് മുട്ടിയിട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതൊന്ന് എന്തായാലും ഒന്ന് ആ സമയത്തൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടുത്ത ടിപ്സ് നോക്കാം. നമ്മൾ തൈരോ അല്ലെങ്കിൽ മോരോ ഒക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുറച്ചെങ്കിലും ബാക്കിയുണ്ടാവും. അപ്പോൾ അതിങ്ങനെ എടുത്ത് വയ്ക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അത് നല്ലതുപോലെ പുളിച്ച് വരും. അങ്ങനെ പുളിച്ച് വരാതിരിക്കാനുള്ള നല്ലൊരു സൂത്രമാണ് കേട്ടോ. അതിനായിട്ട് നമുക്ക് വേണ്ടത് ഇതുപോലത്തെ ഒരു 2-3 തേങ്ങാപ്പൂളാണ് കേട്ടോ. ഈ തേങ്ങാപ്പൂൾ ഞാൻ ഈ തൈരിലേക്ക് ഇട്ട് കൊടുക്കണം. നിങ്ങളുടെ കയ്യിൽ മോരാണെന്നുണ്ടെങ്കിൽ മോരിലായാലും മതി. എന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ തേങ്ങാപ്പൂൾ അതിൽ മുങ്ങിക്കിടക്കണം. ഇങ്ങനെ ഇട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ തൈര് ഒട്ടും തന്നെ പുളിപ്പ് കൂടാതെ ഇരിക്കും. മോരാണെങ്കിലും ശരി, ഇത് അധികം പുളിപ്പ് വരാതെ നിങ്ങൾക്ക് ഇത് സൂക്ഷിക്കാനായിട്ട് പറ്റും കേട്ടോ. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് ഈ ടിപ്സ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് കൂടി ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ ഹോട്ടലിൽ നിന്ന് കഴിക്കുന്ന ഇഡലിയുടെയും ദോശയുടെയും രഹസ്യ കൂട്ടാണ് കേട്ടോ. നമ്മളിതിൽ ബേക്കിംഗ് സോഡയോ മറ്റ് കെമിക്കലുകളൊന്നും യൂസ് ചെയ്യാണ്ട് അതേ ടേസ്റ്റോട് കൂടി നമുക്ക് വീട്ടിലുണ്ടാക്കുന്നതിനുള്ള എങ്ങനെയാണെന്ന് നോക്കാം. അതിൻ്റെ മെഷർമെൻറ്റിന് വേണ്ടി ഞാൻ അതേപോലത്തെ ഒരു ചെറിയൊരു കപ്പാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഈ ഒരു കപ്പ് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ഈ ബാറ്ററിന് വേണ്ടിയിട്ടുള്ള എല്ലാം അളന്നെടുക്കുന്നത് കേട്ടോ. അതിനാദ്യം വേണ്ടത് നമുക്ക് കുറച്ച് ചോറ് വയ്ക്കുന്ന അരി, അതാ ഒരു കപ്പ് നിറച്ചെടുത്തിട്ടുണ്ട്. ഇതേപോലെ ഇനിയൊരു കപ്പ് കൂടി, അങ്ങനെ 2 കപ്പ് പുഴുങ്ങലരി എടുക്കണം. അതേപോലെ തന്നെ ഇതേ അളവിന് തന്നെ നമുക്ക് ഈ അരി എടുത്ത അളവിന് അതേ അളവിന് തന്നെ പച്ചരി എടുക്കണം കേട്ടോ. പച്ചരി ഞാൻ 2 കപ്പ് പച്ചരി എടുക്കുന്നുണ്ട്.
ഞാനിപ്പോൾ 2 കപ്പ് പുഴുങ്ങലരിയും 2 കപ്പ് പച്ചരി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഉഴുന്നാണ് അളന്നെടുക്കേണ്ടത്. ഉഴുന്ന് സാധാരണ രീതിയിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ അരി എത്ര എടുക്കുന്നോ അതിൻ്റെ 1/4 ഉഴുന്നെടുക്കാറ്. അപ്പോൾ നമ്മളിപ്പോൾ 1/4 എടുക്കുകയാണ് പതിവ്. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു സീക്രട്ടായിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻസ് ചേർത്തുന്നത് കാരണം നമുക്ക് ഇത്രയധികം ഉഴുന്നിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇതിൻ്റെ പകുതി ഉഴുന്നേ നമ്മളിപ്പോൾ എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ 1 കപ്പ് ഉഴുന്നെടുത്തിട്ടുണ്ട്, അതിൻ്റെ പകുതി ഞാൻ മാറ്റിയാണ്. അങ്ങനെ അര കപ്പ് ഉഴുന്നെടുത്തിട്ടുണ്ട്. അപ്പോൾ ഏതാനും ഇപ്പോൾ 2-3 പിടി ഉഴുന്നേ വരുള്ളൂ കേട്ടോ. അപ്പോൾ 2.5 പിടി ഉഴുന്നുണ്ടാവും. ഇത് നമ്മൾ എന്നിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തതിന് ശേഷം വെള്ളത്തിൽ ഇട്ട് വെക്കണം. എന്നിട്ട് ഈ വെള്ളത്തിലേക്കാണ് ഞാൻ ഉലുവ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഒരു 1/4 ടീസ്പൂണോളം ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതേപോലെ അടച്ചതിന് ശേഷം നമ്മളത് ഫ്രിഡ്ജിലാണ് സൂക്ഷിക്കുന്നത്. എന്നാലും നല്ലതുപോലെ കുതിർന്ന് കിട്ടുകയും ചെയ്യും. മാവ് അരയ്ക്കുന്ന സമയത്ത് നല്ല സോഫ്റ്റായിട്ട് അരഞ്ഞു വരുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ അത് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് കുതിർത്തിയെടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ അരി നന്നായിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. ഈ കഴുകി വെച്ചിട്ടുള്ള അരിയിലേക്ക് നമുക്ക് കുറച്ച് വെള്ളമൊഴിച്ച് നല്ലതുപോലെ ഒന്ന് ഒരു 5-6 മണിക്കൂർ നമ്മളിത് കുതിരാനായിട്ട് വെക്കണം. നമ്മൾ വെള്ളത്തിലിട്ട് എല്ലാം നല്ലതുപോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് വെണ്ടയ്ക്ക ഉണ്ടോ, ഒരു 4-5 വെണ്ടയ്ക്ക ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് നമ്മളുടെ ഉലുവയും അതേപോലെ തന്നെ ഉഴുന്നും നല്ലതുപോലെ കുതിർന്നിട്ടുണ്ട്. അതിനുള്ള വെള്ളവും നല്ല തണുപ്പായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് എങ്ങനെയാണ് അരച്ചെടുക്കുന്നതെന്ന് നോക്കാം. ഉഴുന്ന് മാത്രമാണ് ഞാൻ ആദ്യം അരയ്ക്കുന്നത് കേട്ടോ. അരിയുടെ കൂടെ ഒരിക്കലും നമ്മളുടെ ഈ ഉഴുന്നിട്ടിട്ട് അരയ്ക്കരുത്. അപ്പോൾ അത് ഇടയിലിടയിൽ ഉഴുന്ന് അരയാതെ പോകും. അത് കാരണമാണ് ഇത് തനിയെ അരയ്ക്കുന്നത്. അപ്പോൾ ഇത് ഉഴുന്നും ഉലുവയും കൂടി ഞാൻ മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങളിങ്ങനെ ഗ്രൈൻഡറിൽ അരയ്ക്കുകയാണെങ്കിലും ഇതേപോലെ തന്നെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ മിക്സിയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. ഇനി വേണ്ടത് നമുക്ക് കുറച്ച് വെണ്ടയ്ക്ക 4-5 വെണ്ടയ്ക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ രണ്ട് സൈഡും മാറ്റിയതിന് ശേഷം ഇതേപോലെ ഒന്ന് പൊളിച്ചെടുക്കുക. വെണ്ടയ്ക്കയുടെ ഗ്രീൻ കളറായിട്ടുള്ള ഭാഗം നമുക്ക് ആവശ്യമില്ല. പിന്നെ അതേപോലെ തന്നെ ഈ വെണ്ടയ്ക്കയുടെ ഇളയ കുരുവാണെങ്കിലും നമുക്കിത് ആവശ്യമില്ല കേട്ടോ. ആ കുരു അതുമൊന്ന് എടുത്ത് മാറ്റുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ കാമ്പ് മാത്രമാണ് നമുക്ക് ആവശ്യം വരുന്നത്. അപ്പോൾ ഇതേപോലെ ഞാൻ ഈ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ബാക്കിയുള്ള വെണ്ടയ്ക്കയുടെ ഇതേപോലെ ചെയ്തെടുക്കുക. ഈ വെണ്ടയ്ക്കയുടെ കുരു പെടരുത് കേട്ടോ. അതേപോലെ തന്നെ ആ ഗ്രീൻ കളറും വരരുത്. ഇതിൻ്റെ കാമ്പ് മാത്രമാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. എന്നിട്ട് നമുക്കൊന്ന് മിക്സിയിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഈ തണുപ്പായിട്ടുള്ള വെള്ളം കൂടി ചേർത്തിട്ടാണ് അരയ്ക്കുന്നത്. എന്നിരുന്നാലും നമ്മൾ മിക്സി അരയ്ക്കുന്ന സമയത്ത് മിക്സി ചൂടാവാനായിട്ട് സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മൾ അങ്ങനെ വരുന്ന സമയത്ത് 1-2 ഐസ് ക്യൂബും കൂടി ചേർത്തിട്ട് അരച്ചെടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ 2-3 ഐസ് ക്യൂബും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അരച്ചെടുക്കുകയാണ്. അപ്പോൾ പിന്നെ മാവ് ഒട്ടും തന്നെ ചൂടാവില്ല. നമ്മുടെ മാവ് നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. നല്ലതുപോലെ മാവ് ആയാലും ഇനി നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ട് പൊങ്ങി വരാനും ഇത് സഹായിക്കും. അപ്പോൾ ഞാനിതെല്ലാം ചേർത്ത് നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. നല്ല പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കണം കേട്ടോ. എന്നിട്ടത് ഞാനതൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി നമുക്ക് ഇത് മാറ്റിയതിന് ശേഷം ഇതേ ജാറിൽ തന്നെ നമ്മൾ അരിയൊന്ന് അരച്ചെടുക്കണം.
ഞാൻ ഈ അരി അരയ്ക്കുന്നതും കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ച് പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് ഐസ് ക്യൂബും കൂടിയൊക്കെ ഇട്ടിട്ടാണ് അരച്ചെടുക്കുന്നത് കേട്ടോ. അപ്പം അരച്ചെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഒരുപാട് അരഞ്ഞു പോകരുത്. നമ്മളിപ്പോൾ ഉഴുന്നരച്ച പോലെ അരി അരഞ്ഞു പോകരുത് കേട്ടോ. അരി എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഒരു റവയൊക്കെ നമ്മളെങ്ങനെ തൊട്ടാണ്ടാവും അതുപോലെ തരി തരിയായിട്ടുണ്ടാവണം. നമ്മൾ അരി അരയ്ക്കുന്നത് ഇതുപോലെ ഇരിക്കണം കേട്ടോ, തരി തരിയായിട്ടുണ്ടാവണം. എന്നാലും ഒരുപാട് തരി തരി ഉണ്ടാവരുത്. അങ്ങനെ അരച്ചെടുത്ത് കഴിഞ്ഞാലാണ് നമ്മളുടെ ഇഡ്ഡലി നല്ല സോഫ്റ്റായിട്ടുണ്ടാവുക, നമ്മൾ ദോശ ഉണ്ടാക്കുന്ന സമയത്ത് നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവുക. അപ്പോൾ ഞാൻ ഈ മാവും ഈ ഉഴുന്നിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഉപ്പും ഒരല്പം ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇപ്പോൾ ഉപ്പ് കുറച്ച് ചേർത്തിട്ടുള്ളൂ. ഇനി നമുക്കിത് ഉണ്ടാക്കുന്ന സമയത്ത് ഉപ്പ് കമ്മിയാണ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഉപ്പും കൂടി ചേർത്തിട്ട് അപ്പോൾ മിക്സ് ചെയ്താലും മതിയാവും. പിറ്റേ ദിവസം രാവിലെ നോക്കുമ്പോൾ മാവ് നല്ലതുപോലെ പൊങ്ങിയിട്ടുണ്ടാവും. ഞാൻ ഉപ്പും കൂടി ചേർത്ത് മിക്സ് ചെയ്ത സമയത്ത് ക്യാമറ ഓണാക്കാനായിട്ട് മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പം മാവിൻ്റെ ഈ സൈഡിൽ കണ്ടോ അത്രയും മാവ് ഉയരത്തിൽ പൊങ്ങി വന്നതാണ്. ഞാൻ മിക്സ് ചെയ്ത സമയത്ത് താന്ന് താന്ന് നിൽക്കുകയാണ്. എന്നാലും നല്ല ബബിൾ വന്നിട്ടുണ്ട്. നമ്മുടെ മാവിൽ കുഞ്ഞു കുഞ്ഞു ബബിൾസ് നിറയെ വന്നിട്ടുണ്ട് കേട്ടോ. സ്റ്റവിൻ്റെ മുകളിലേക്ക് ഞാൻ ഇഡലി തട്ട് വെച്ചിട്ടുണ്ട്. നല്ലതുപോലെ സ്റ്റീം വന്ന് തുടങ്ങി. ആ സമയത്ത് ഞാൻ അതിൻ്റെ മുകളിലേക്ക് ഇതാ നിറയെ ഹോളുകളല്ലേ, അത് കാരണം അതിൻ്റെ മുകളിലേക്ക് ഞാനൊരു തുണി വെച്ചിട്ടുണ്ട്. ആ തുണീൻ്റെ മുകളിലേക്ക് സ്റ്റീം വന്നതിന് ശേഷം മാത്രമേ നമ്മൾ ഇഡലിക്കുള്ള മാവ് ഇതേപോലെ ഒഴിച്ചു കൊടുക്കാനായിട്ട് പാടുള്ളൂ കേട്ടോ. നമ്മൾ സിമ്മിലാക്കിയതിന് ശേഷമാണ് ഞാൻ ഇപ്പോൾ മാവ് ഒഴിക്കുന്നത്. എല്ലാത്തിലും മാവ് ഒഴിച്ചതിന് ശേഷം നമുക്ക് സാധാരണ ഇഡലി വേവിക്കുന്ന പോലെ തന്നെ വേവിച്ചെടുക്കാം. ഈ ഇഡ്ഡലി ഒന്ന് ഉണ്ടാക്കി കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും നോക്കാം. അതാണ് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലിയാണ്. സ്പോഞ്ച് പോലെ, നമ്മളൊരു സ്പോഞ്ച് എങ്ങനെ അമർത്തി എങ്ങനെ ഉണ്ടാവും അതേപോലെ തന്നെ ഇരിക്കണം. അതേപോലെ തന്നെ നല്ല കളറും ഉണ്ട്. പിന്നെ ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് കണ്ടോ നല്ല സോഫ്റ്റാണ്. അതേ മാവ് വെച്ചിട്ട് തന്നെ നമുക്ക് ദോശ ഉണ്ടാക്കാം. ദോശ ഉണ്ടാക്കുന്ന സമയത്ത് പരത്തുന്ന സമയത്ത് എങ്ങനെ വെച്ചാൽ കുറച്ചൊരു പരപ്പായിട്ടുള്ള സ്പൂൺ വെച്ചിട്ട് വേണം കേട്ടോ അതേപോലെ ചെയ്യാനായിട്ട്. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് ദോശ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അതേപോലെ പരത്തിയതിന് ശേഷം ഒരല്പം എണ്ണ ഇതേപോലെ തൂവിയായിട്ട് നമുക്കിത് അടച്ചു വെച്ചിട്ടോ അല്ലെങ്കിൽ തുറന്ന് വെച്ചിട്ടോ ഒക്കെ വേവിച്ചെടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ക്രിസ്പി ആയിട്ടുള്ള ദോശ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.